Smrithitharangam, ആകാശവാണിയുടെ ശബ്ദശേഖരത്തെ ആസ്പദമാക്കിയുള്ള പരിപാടി.
കവി, ചലച്ചിത്ര ഗാനരചയിതാവ്, അധ്യാപകൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായിരുന്നു മുല്ലനേഴി. തൃശൂർ ജില്ലയിലെ അവിണിശ്ശേരിയിലുള്ള മുല്ലനേഴി മനയിൽ മുല്ലനേഴി നാരായണൻ നമ്പൂതിരിയുടെയും നങ്ങേലി അന്തർജനത്തിന്റെയും മകനായി 1948 മെയ് 16-ന് മുല്ലനേഴി എന്ന MN Neelakantan ജനിച്ചു. രാമവർമ്മപുരം സർക്കാർ ഹൈസ്കൂളിൽ അധ്യാപകനായി ഏറെ വർഷങ്ങൾ ജോലി ചെയ്തു. 1980 മുതൽ 83 വരെ കേരള സംഗീത നാടക അക്കാദമിയിലെ ഭരണസമിതിയിൽ അംഗമായിരുന്നു. ധാരാളം കൃതികൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. ചില നാടകങ്ങളിലും ഏതാനും സിനിമകളിലും അഭിനയിച്ചു. ഏകദേശം 69 ചലച്ചിത്ര ഗാനങ്ങളും ഒട്ടനവധി ആൽബഗാനങ്ങളും മുല്ലനേഴി രചിച്ചിട്ടുണ്ട്. 1977-ൽ ഉള്ളൂർ കവിമുദ്ര പുരസ്കാരം ലഭിച്ചു. 1989-ൽ നാലപ്പാടൻ സ്മാരക പുരസ്കാരവും ലഭിച്ചു. 1995-ൽ സമതലം എന്ന നാടക ഗ്രന്ഥത്തിനും 2010-ൽ കവിത എന്ന കൃതിക്കും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ ലഭിച്ചു. 2011 ഒക്ടോബർ 22-ന് മുല്ലനേഴി അന്തരിച്ചു. മുല്ലനേഴിയുമായി MV Sasikumar നടത്തിയ അഭിമുഖ സംഭാഷണത്തിൽ നിന്നെടുത്ത ചില ഭാഗങ്ങൾ.
മുല്ലനേഴി എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് മാഷ്ട പാട്ടുകൾ തന്നെയാണ്. അതല്ലെങ്കിൽ സിനിമയ്ക്ക് പുറത്ത് സാക്ഷരതാ പ്രവർത്തനത്തിനും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി എഴുതിയ പാട്ടുകൾ. എങ്ങനെയായിരുന്നു ഈ പാട്ടെഴുത്തിൻ്റെ തുടക്കം?
പാട്ടെഴുത്തിൻ്റെ തുടക്കം വളരെ കുട്ടിക്കാലത്ത് തന്നെ കൂട്ടുകാരൊക്കെ ചേർന്ന് നാടകം കളിക്കൽ, അങ്ങനെയുള്ള പല പരിപാടികളും ഓണക്കാലത്തോ തിരുവാതിരയ്ക്കോ അങ്ങനെയൊക്കെ നടത്താറുണ്ട്. നാടകം മാത്രമല്ല, പെൺകുട്ടികളെ കൊണ്ട് നൃത്തനൃത്യങ്ങൾ, അങ്ങനെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരുടെ ഒരു ബാല സമാജം പ്രവർത്തനം എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ തുടർന്ന് പിന്നീട് ഹൈസ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കലാസമിതി പ്രവർത്തനമൊക്കെ നടത്തുന്ന ഘട്ടത്തിൽ നാടകങ്ങൾക്ക് പാട്ടെഴുതുക, നാടകത്തിൽ അഭിനയിക്കുക, അത് സംവിധാനം ചെയ്യുക, ഇങ്ങനെയുള്ള രംഗങ്ങളിലേക്കും കൂടി നീങ്ങിയപ്പോൾ ഈ കവിതയോടുള്ള ആഭിമുഖ്യം അതിന് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാം. കാരണം ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേക്കും ഞാൻ കുറേശ്ശെ അങ്ങനെ കുറേ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് നാടകത്തിലേക്കുള്ള പാട്ടൊക്കെ എഴുതാൻ ഉള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തി. അങ്ങനെ ഞങ്ങളുടെ ഒരു നാടകത്തിലേക്ക്, നാട്ടിൽ ഒരു നാടകത്തിലേക്കൊക്കെ എഴുതി കഴിയുമ്പോൾ അടുത്തുള്ള വേറെ ചില സുഹൃത്തുക്കൾ ഒന്ന് അവർക്ക് ചില നാടകത്തിന് പാട്ട് വേണം, അങ്ങനെയൊക്കെയുള്ള ചില രചനകളിലൊക്കെ ആവും ഇതിൻ്റെ ആരംഭം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ സിനിമയിൽ ആദ്യം എത്തുന്നത് ഞാവൽപ്പഴങ്ങളല്ലേ ആദ്യ പാട്ട്?
അതെ അതെ, ഞാവൽപ്പഴമാണ് ഞാൻ ആദ്യം പാട്ടെഴുതിയ സിനിമ. അതിൻ്റെ സംവിധായകൻ അസീസ്, അദ്ദേഹം ഒരു ഇൻകംപ്ലീറ്റ് ഹൈസ്കൂളിൽ ഹെഡ് മാഷായിരിക്കുമ്പോഴാണ് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഡയറക്ഷൻ, തിരക്കഥ അതിൻ്റെ ഇതിനു വേണ്ടി പോയത്. അദ്ദേഹം അവിടുന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തെ സിനിമ അവൾ, മാൻപേട തുടങ്ങിയിട്ടുള്ള ഒന്ന് രണ്ട് സിനിമകളെടുത്തു. തുടർന്ന് അദ്ദേഹം ചാവേർപ്പട എന്നുള്ള നാടകം എഴുതിയിരുന്നു. അപ്പോൾ ആ കാലത്ത് മാടമ്പ് കുഞ്ഞിക്കുട്ടൻ ഞാനുമൊക്കെ ആയിട്ട് സ്വതവേ തന്നെ വലിയ അടുപ്പുണ്ട്. പിന്നെ മാടമ്പിൻ്റെ അശ്വത്ഥാമാവ് സിനിമയാക്കണം എന്ന് കരുതിയിട്ട് KR Mohanan അദ്ദേഹം PT കുഞ്ഞുമുഹമ്മദും കൂടി അത് നിർമ്മിക്കണം എന്നുള്ള ആഗ്രഹം വെച്ച് നടന്നിരുന്നൊരു കാലമുണ്ട്. അപ്പം അന്ന് അഗ്രഗാമി തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു നാടക സംഘം, ഈ അസീസ്, അതുപോലെ മാടമ്പ്, മോഹനൻ ഇവരൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കാട്ടുമാടം നാരായണൻ, ജി ശങ്കരപ്പിള്ള സാറ്, ഇങ്ങനെ ഒരുപാട് പ്രഗത്ഭർ കൂടിയിട്ട് നടത്തിയിരുന്നു. ഈ അഗ്രഗാമി തിയേറ്റേഴ്സിൻ്റെ പ്രസിഡൻറ്റ് അസീസും സെക്രട്ടറി മാടമ്പുമായിരുന്നു. അപ്പോൾ അവിടെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് സിനിമക്കാരുടെ അടുത്തേക്കൊന്നും പോകാൻ ഞാനില്ല അങ്ങനെ എന്നുള്ളൊരു താല്പര്യം, എനിക്കങ്ങനെ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അസീസ് പറഞ്ഞു, പോവാൻ നമുക്ക് അഗ്രഗാമിയുടെ പരിപാടികളൊക്കെ ഒന്ന് പരിചയപ്പെടാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോയി അസീസിനെ പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമായി. ഞാൻ അഗ്രഗാമിയുടെ ഒരു എന്താ പറയുക ഒരു പ്രവർത്തകൻ എന്ന് പറഞ്ഞ പോലെ ഞാനുമായി. ഇവിടെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്നുള്ള നമ്മുടെ PK Venukuttan Nair sir, ഇവരൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ പ്രവർത്തകരിൽ. അപ്പോൾ ഇവരൊക്കെ കൂടി ഈ അഗ്രഗാമിയുടെ ആഭിമുഖ്യത്തിൽ ചാവേർപ്പട കളിക്കാൻ തീരുമാനിക്കുക. അപ്പം അതിൽ പണ്ട് പ്രേംജി അതുപോലുള്ള ആൾക്കാരൊക്കെ എഴുതിയിരുന്ന ചില പാട്ടുകളൊന്നും മാറ്റിയിട്ട് വേറെ പുതിയ പാട്ട് വേണം, അത് ഞാൻ എഴുതണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ നാടകത്തിന് പാട്ടെഴുതി. പിന്നെ അതിൽ സൂത്രധാരനും അതേപോലെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി പഴയ ഒരാളുടെ കഥാപാത്രമുണ്ട്. ഇത് വേണുകുട്ടൻ സാറിന് ചെയ്യാനാണ് വെച്ചിരുന്നത്. അന്ന് അദ്ദേഹത്തിന് ഇവിടെ തിരുവനന്തപുരത്ത് MB കോളേജിന്നോ മറ്റോ പറഞ്ഞ ഒരു പാരലൽ കോളേജ് ഉണ്ടായിരുന്നു. അതിൻ്റെ തിരക്കൊക്കെ കാരണം അദ്ദേഹത്തിന് തൃശ്ശൂർ ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റാറില്ല. അപ്പോൾ പകരക്കാരനായിട്ട് എന്നോട് നിൽക്കാൻ പറഞ്ഞു. ഞാനതിൽ നിന്നു. പിന്നെ വേണുകുട്ടൻ സാറ് ഈ എൻ്റെ അഭിനയം കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മുല്ലനേഴി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഞാനതിൽ അഭിനയവും ഉണ്ടായി. സാഹിത്യ അക്കാദമിയുടെ 75-ൽ നാടകത്തിനുള്ള അവാർഡ് അതിന് കിട്ടി. അവിടെ അക്കാദമി വാർഷികത്തിന് ഞങ്ങളത് അവതരിപ്പിച്ചു. പത്രങ്ങളൊക്കെ അന്ന് എൻ്റെയും പ്രേംജിയുടെയൊക്കെ അഭിനയത്തിനൊക്കെ വലിയ കാര്യമായിട്ടൊക്കെ എടുത്ത് പറയുകയും ചെയ്തു. പ്രേംജി ഒക്കെ അതിൽ പ്രധാന വേഷം ഉണ്ടായിരുന്നു, മാടമ്പും ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഞങ്ങൾ അഖിലേന്ത്യാ നാടകോത്സവത്തിന് ഭോപ്പാലിലേക്ക് ആദ്യമായിട്ട് ഈ തെക്കേ ഇന്ത്യയിൽ നിന്ന് ആകപ്പാടെ ഞങ്ങളുടെ ഈ ചാവേർപ്പട നാടകം ഉണ്ടായിരുന്നുള്ളൂ.
ആ കാലത്ത് സ്കൂൾ മാഷായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി.
ഞാൻ സ്കൂൾ മാഷായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ലീവ് എടുത്തിട്ടാണ് അതിൽ പോയത്. അങ്ങനെ ലീവ് എടുത്ത് പോയി എന്ന് മാത്രമല്ല, ഈ നാടക പരിപാടിക്ക് പോകുന്ന സമയത്ത് ഞങ്ങളിവിടെ എന്തോ ഒരു അധ്യാപക സമരമായിട്ട് നടക്കുന്ന സമയത്താണ് അന്ന് 75-ൽ. അതുകൊണ്ട് ആ സമരം 7 ദിവസമൊക്കെ ഉണ്ടായുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ഈ നാടകത്തിൻ്റെ യാത്രയും ഇതൊക്കെ കൂടി കാരണം എൻ്റെ ഒരു 10-20 ദിവസത്തിലധികം ഡൈസിനോണൊക്കെ അന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ് പറയുകയും ചെയ്തു, ഒരാഴ്ചത്തെ ലീവ് വന്നിട്ടാണെങ്കിൽ ബാക്കി കാര്യം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്നിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, സമര ദിവസം ലീവ് തരിക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവമല്ല. നാളെ നമ്മൾ ഈ ചരിത്രത്തിൻ്റെ മുമ്പിൽ നാണം കെട്ട ഒരു വ്യക്തിത്വം നമുക്കുണ്ടാവുക എന്നുള്ളത് എനിക്ക് ആലോചിക്കാൻ കഴിയില്ല. അതിന് മുമ്പത്തെ 73-ലെ സമരത്തിലൊക്കെ ഞാൻ ഏതാണ്ട് അതിൻ്റെ അവസാനം വരെ നിന്ന ഒരാളൊക്കെയാണ്. പല സമരങ്ങളിലും പണിമുടക്ക് സമരങ്ങളിലൊക്കെ ഞാൻ സജീവമായിട്ട് നിൽക്കാറുമുണ്ട്. ആ യാത്ര ഭോപ്പാലിൽ ഞങ്ങൾ നാടകം അവതരിപ്പിച്ചു. ഏറ്റവും നല്ല നാടകം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പൊതുവെ ഉണ്ടായിരുന്നു. പിന്നെ ഡൽഹിയിൽ മറ്റേ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ അൽക്കാസിക്ക് കാണണം എന്ന് പറഞ്ഞാൽ അവിടെ അവതരിപ്പിച്ചു. സർദാർ വല്ലഭായ് പട്ടേൽ സ്റ്റേജിൽ അവതരിപ്പിച്ചു. ബോംബെയിൽ ഷൺമുഖാനന്ദ ഹാളിൽ അവതരിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ് മടങ്ങി വന്നിട്ടാണ് ഈ ഞാവൽപ്പഴങ്ങളുടെ തിരക്കഥയൊക്കെ. അത് SK പൊറ്റക്കാടിൻ്റെ ഒരു പഴയ കൊഹേരി എന്നുള്ള കഥയുടെ ഒരു ആശയം എടുത്തിട്ടാണ് അത് എഴുതിയിരുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കഥയൊക്കെ എഴുതുന്നതിൽ ഞാൻ സഹകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്താണ് അസീസ് എന്നോട് ഒരു പാട്ട് എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സിനിമയ്ക്ക് പാട്ട് ഞാൻ ഇതുവരെ എഴുതിയിട്ടുമില്ല, എനിക്ക് താല്പര്യവുമില്ല. ഞാൻ ചോദിച്ചു, അവളിലൊക്കെ വയലാറല്ലേ എഴുതി, മാൻപേടയിലൊക്കെ വയലാർ തിരുമേനിയെ കൊണ്ടൊക്കെ എഴുതിച്ചാൽ എഴുതി തന്ന പാട്ട് അതേമാതിരി നമ്മൾ സ്വീകരിക്കേണ്ടി വരും. മുല്ലനാവുമ്പോൾ അങ്ങനെയല്ലല്ലോ, നമുക്കിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാം, വരികൾ മാറ്റണമെങ്കിൽ മാറ്റാം. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എനിക്ക് വിരോധമില്ല, ഞാൻ എഴുതി തന്നെ 100% അതേപടി അംഗീകരിച്ചോളണം എന്ന് എനിക്ക് വാശിയില്ല, താല്പര്യമില്ല എന്ന് അന്നേ പറഞ്ഞു. ഇന്നും എൻ്റെ അഭിപ്രായം അതാണ്. ഞാൻ എഴുതിയതൊക്കെ ഒരു 100% ശരിയാന്നുള്ള വിശ്വാസവും മറ്റൊരു തരത്തിലും അത് എഴുതാൻ സാധിക്കില്ല എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. ഒരിക്കലും അങ്ങനെയുള്ള ഒരു ധാർഷ്ട്യവും ഞാൻ വെച്ച് പുലർത്തുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് കടന്നു വന്നതെന്ന് പറയാം.
മുല്ലനേഴിയുമായി MV Sasikumar നടത്തിയ അഭിമുഖ സംഭാഷണത്തിൽ നിന്നെടുത്ത് ചില ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത്.
Smrithitharangam ആകാശവാണിയുടെ ശബ്ദശേഖരത്തെ ആസ്പദമാക്കിയുള്ള പരിപാടി.